ഒരാൾ നിങ്ങളോട് ആക്രമിച്ചാൽ, ഏതെങ്കിലും നിലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ, നിങ്ങളുടെ വീട്ടു പ്രശ്നങ്ങളാകട്ടെ, അയൽപ്പക്ക പ്രശ്നങ്ങളാകട്ടെ, പരസ്പരം ഉലമാക്കളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളാകട്ടെ, അന്താരാഷ്ട്ര പ്രശ്നങ്ങളാകട്ടെ, ഏത് പ്രശ്നവും നിങ്ങളോടൊരാൾ പ്രശ്നമുണ്ടാക്കിയാൽ ഇത് ഫഅബില്ലതി ഹിയ അഹ്സൻ, തിരിച്ചവന് നിങ്ങൾ പ്രതികാരം വീട്ടേണ്ടത് നന്മ കൊണ്ടാണ്. പ്രതികാരം വീട്ടണം, അത് നന്മ കൊണ്ടാണ്. അങ്ങനെ നന്മ കൊണ്ട് പ്രതികാരം വീട്ടിയാൽ ആ രണ്ടു പേർക്കും ഗുണമാണ്. ഇത് ഫഅബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. ആ പരസ്പരം പ്രശ്നമുള്ള ആളുകളുണ്ടല്ലോ, നമ്മളെ നശിപ്പിക്കുന്നതിന് വേണ്ടി കൂലങ്കഷമായി ചിന്തിച്ചു കൊണ്ടിരുന്ന ആളുകൾ പിന്നീട് നമ്മെ സഹായിക്കുന്നവരായി കഅന്നഹു വലിയുൻ, ഒരു വലിയായി തീരും, ഒരു സ്നേഹിതനായി തീരും. നമ്മെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇന്ന് പരസ്പരം സഹായിയായി തീരും. നമുക്ക് ആപൽഘട്ടത്തിൽ നമ്മളെ സഹായിക്കുന്നത് ഇന്ന് നമ്മുടെ ശത്രുവായിരുന്നവനാണ്. എന്ത് ചെയ്യണം? ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നന്മ ചെയ്യണം. അവന് വേണ്ടി നമ്മൾ നന്മ ചെയ്യണം. അവനെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ ഇങ്ങോട്ട് തിന്മ ചെയ്യുന്നവനും തിരിച്ച് നന്മ ചെയ്യണം. ഇങ്ങോട്ട് തിരിച്ച് തിന്മ ചെയ്യുന്നവന് തിരിച്ച് നന്മ ചെയ്യുക എന്നുള്ളത് ഒരു മാനുഷിക ഗുണമാണ്, മാനുഷിക ഗുണമാണ്. നമുക്കിന്ന് ആ മാനുഷിക ഗുണങ്ങൾ ഇല്ലാതായി തീർന്നു. ഇങ്ങോട്ട് തിന്മ ചെയ്യുന്നവന് തിരിച്ച് നമ്മൾ തിന്മ ചെയ്യുന്നതിന് പകരം തിരിച്ച് നന്മ ചെയ്യുക, അത് മാനുഷിക ഗുണമാണ്. തിരിച്ച് തിന്മ ചെയ്യല്ലോ, തിരിച്ച് തിന്മ ചെയ്യുക എന്നുള്ളത് ഒരു മാനുഷിക ഗുണമായിട്ടല്ല, അത് മൃഗീയ ഗുണമാണ്. തിരിച്ചൊരുവൻ നന്മ ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് നന്മ ചെയ്യാൻ സാധിക്കും. അത് മൃഗങ്ങൾക്കും സാധിക്കും. മനുഷ്യനേക്കാൾ ഉപരിയായി മൃഗങ്ങൾക്ക് സാധിക്കും. നായയെ നാം എടുത്തു നോക്കൂ. ഒരു നേരത്തെ ഭക്ഷണം ഒരു നായക്ക് നാം കൊടുത്താൽ ആ നായ നമ്മെ എന്നും ഓർക്കും. ദിവസങ്ങൾക്ക് ശേഷം നാം ആ നാട്ടിലേക്ക് കടന്നു വന്നാലും ആ നായ നമ്മെ സംരക്ഷിക്കും, അല്ലെങ്കിൽ നമുക്ക് പിന്നിൽ വാലാട്ടി നിൽക്കും, സ്നേഹത്തോടു കൂടി നിൽക്കും. ഇതൊരു നായയ്ക്ക് പോലും സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, എന്നോട് നന്മ ചെയ്തു കഴിഞ്ഞാൽ ഞാനും തിരിച്ച് നന്മ ചെയ്യും എന്നുള്ളത് ഒരു മനുഷ്യന്റെ എന്തോ വലിയ ക്വാളിറ്റി ആയിട്ട് പറയേണ്ട കാര്യമല്ല. മനുഷ്യന്റെ ക്വാളിറ്റി, ഒരു മുഅ്മിനിന്റെ ക്വാളിറ്റി അള്ളാഹു പറയുന്നു, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ. ഇങ്ങോട്ട് തിന്മ ചെയ്യുന്നവന് തിരിച്ച് നന്മ ചെയ്യലാണ് മനുഷ്യന്റെ ക്വാളിറ്റി. അങ്ങനെ ചെയ്യുമ്പോഴാണ് എൻ്റെ പ്രിയമുള്ളവരെ, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. മറ്റുള്ളവരുടെ തിന്മകൾ കണ്ടുപിടിക്കൽ, മറ്റുള്ളവരുടെ തിന്മകൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു പന്നിയെ പോലെയാണ്. ഖിൻസീർ അറബിയിൽ പറയും. പന്നി എന്താണ് ചെയ്യുന്നത്? ഒരു നല്ല വിശാലമായ ഒരു പൂന്തോട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നോക്കുന്നത് ആ നിലയിലുള്ള ആ പൂന്തോട്ടങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല, മറിച്ചത് നോക്കുന്നത് എന്താണ്? ആ പൂന്തോട്ടത്തിലുള്ള ഏതെങ്കിലും വൃത്തിഹീനമായ സ്ഥലമുണ്ടോ, മാലിന്യം ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്നാണ് ആ പന്നി നോക്കുന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ആ സ്വഭാവം നിങ്ങളാകരുത് എന്നാണ് ഒരു മഹാൻ പറയുന്നത്. നിങ്ങൾ തേനീച്ചയെ പോലെയാകുക. തേനീച്ചയുടെ പ്രവർത്തനം എന്താണ്? തേനീച്ചയുടെ പ്രവർത്തനം, അവിടേക്ക് ഈ തേനീച്ചകൾ പറന്നു പോകുന്നത് അഴുക്കിലും ചിലപ്പോൾ ഇരിക്കുന്നത് കാണാൻ സാധിക്കും തേനീച്ചകൾ. അതവിടെയുള്ള മധുരവും അതിൻ്റെ ഉള്ളിൽ ആർക്കും കണ്ടെത്താൻ സാധിക്കാത്ത ഔഷധവും എടുക്കുകയാണ് തേനീച്ച ചെയ്യുന്നത്. ഒരുപാട് കുറ്റങ്ങളുള്ള മനുഷ്യരെ കാണാം നമ്മുടെ ഇടയിൽ, നമ്മുടെ സഹപാഠികളിൽ, നമ്മുടെ അയൽവാസികളിൽ, നമ്മുടെ സഹോദരങ്ങളിൽ, നമ്മുടെ വീട്ടിൽ കഴിയുന്നവരിൽ തെറ്റുകൾ ഒരുപാടുള്ളവരുണ്ട്. അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു നന്മയെ നാം എടുക്കുക. അല്ലാതെ ഒരുപാട് നന്മയുള്ള പണ്ഡിതൻ, നമ്മുടെ നാട്ടിലെ ഉസ്താദ്, ഒരുപാട് നന്മയുണ്ട്, പക്ഷേ ഈ തിന്മയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ തിന്മ എടുക്കാൻ പാടില്ല. പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മനുഷ്യർക്ക് എന്ത് പറ്റി? ആ മനുഷ്യൻ തൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന വലിയ മടലിനെ അവൻ കാണുന്നില്ല, മറ്റുള്ള മനുഷ്യന്റെ അപരന്റെ കണ്ണിലുള്ള കരടിനെ അവൻ എടുക്കുന്നു, അവൻ അതിനെ ശ്രദ്ധിക്കുന്നു എന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ എന്നോട് നിങ്ങളോടും പറയുന്നു, ഞാൻ എന്നോട് നിങ്ങളോടും പറയുന്നൊരു കാര്യമുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവരുടെ നന്മകൾ കണ്ടെത്തുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം പരസ്പരം സ്നേഹമുണ്ടാക്കുക, ഐക്യമുണ്ടാക്കുക.